ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ അപ്രതീക്ഷിത മരണത്തിൽ അനുശോചിച്ച് ലോക നേതാക്കൾ. ഞെട്ടിക്കുന്നതും വളരെയധികം വേദനിപ്പിക്കുന്നതുമാണ് ഇറാൻ പ്രസിഡന്റ് സയ്യിദ് ഇബ്രാഹിം റെയ്സിയുടെ വിയോഗം. ഇറാൻ ഇന്ത്യ ബന്ധം ശക്തമാകുന്നതിൽ അദ്ദേഹത്തിന്റെ സംഭാവനകൾ എക്കാലത്തും സ്മരിക്കപ്പെടും. അദ്ദേഹത്തിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്വീറ്റ് ചെയ്തു. നേരത്തെ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടപ്പോഴും മോദി ആശങ്കയറിയിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്തിരുന്നു. അതേസമയം U S president Joe Biden തന്റെ അവധിക്കാല ആഘോഷം വെട്ടിച്ചുരുക്കി വൈറ്റ് ഹൌസിലേക്ക് മടങ്ങി. വൈറ്റ് ഹൌസിൽ അടിയന്തര യോഗം വിളിച്ചിരിക്കുകയാണ് ബൈഡൻ. യു എസ് അധികൃതർ കരുതുന്നത് ഇറാൻ പ്രസിഡന്റിനെ കൊലപ്പെടുത്തിയതാണെന്നാണ്. മുൻ ഇറാനിയൻ വിദേശകാര്യമന്ത്രി ജവാദ് ഷെരീഫും അനുശോചനം രേഖപ്പെടുത്തി. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയും റെയ്സിയുടെ മരണത്തിൽ അനുശോചനം അറിയിച്ചിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും വെനസ്വേലയെ പിന്തുണയ്ക്കുന്ന സുഹൃത്തായിരുന്നു റെയ്സിയെന്ന് മദൂറോ പറഞ്ഞു. അന്തസ്, ധാർമ്മികത, പ്രതിരോധം എന്നിവയുടെ ഉദാഹരണമായിരുന്നു റെയ്സിയും ഇറാനുമെന്ന് മദൂറോ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. ഇബ്രാഹിം റെയ്സിയുടെ വിയോഗത്തിൽ അസർബൈജാൻ പ്രസിഡന്റും അനുശോചനം രേഖപ്പെടുത്തി. അതേസമയം Iran vice president Mohammad Mokhber താൽക്കാലിക പ്രസിഡന്റായി ചുമതലയേൽക്കും. ഇറാൻ ഭരണഘടന പ്രകാരം പ്രസിഡന്റിന്റെ വിയോഗമുണ്ടായാൽ വൈസ് പ്രസിഡന്റ് പുതിയ തിരഞ്ഞെടുപ്പ് നടക്കും വരെ കാവൽ പ്രസിഡന്റിന്റെ ചുമതലയിലുണ്ടാകും. അൻപത് ദിവസത്തിനുള്ളിൽ തിരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് നിയമം.